നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രേഷ്മ യതീന്ദ്രദാസ്.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ വിഭാഗം, ഹയാത്ത് ഹോസ്പിറ്റൽ, ചാവക്കാട്.
മിന്നൽ ചുഴലിയിൽ ചാവക്കാട് തെക്കൻ പാലയൂർ മേഖലയിൽ വ്യാപക നാശം. വീടിന് മുകളിൽ സ്ഥാപിച്ച സോളാർ പാനൽ തകർന്നു വീണു. നിരവധി മരങ്ങളും വൈദ്യുതി പോസ്റ്റുകളും മതിലുകളും തകർന്നു. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് മിന്നൽ ചുഴലി അനുഭവപ്പെട്ടത്. ഗുരുവായൂർ കോട്ടപ്പടി ആലിക്കൽ ബ്രഹ്മരാക്ഷസൻ ക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരങ്ങളും വഴിപാട് കൗണ്ടറും കുത്തി തുറന്ന് പണം കവർന്നു. ക്ഷേത്രത്തിന് പുറത്തുള്ള രണ്ട് ഭണ്ഡാരങ്ങളാണ് കുത്തി തുറന്നത്. വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഗുരുവായൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഗുരുവായൂർ കുന്നംകുളം സംസ്ഥാന പാത ചാട്ടുകുളത്ത് മത്സ്യലോറി മറിഞ്ഞു. ഡ്രൈവർക്ക് പരിക്കേറ്റു. കുന്നംകുളം തുറക്കുളം മാർക്കറ്റിൽ മത്സ്യമെത്തിച്ച് തിരികെ വാടനപ്പള്ളിയിലേക്ക് പോകുന്ന ലോറിയാണ് മറിഞ്ഞത്. ലോറിയിലുണ്ടായിരുന്ന മറ്റ് രണ്ടു പേർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഗുരുവായൂർ ഇരിങ്ങപ്പുറത്ത് റിട്ടയർഡ് ജഡ്ജിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരിങ്ങപ്പുറം ശാന്തിമഠം വില്ലയിൽ താമസിക്കുന്ന പൊങ്കുന്നം ഉദയനഗറിൽ മാളിയം വീട്ടിൽ ഷാജിയാണ് മരിച്ചത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തിലധികം പഴക്കമുള്ളതായി കരുതുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സംസ്കരിച്ചു. വടക്കേക്കാട് നമ്പീശൻ പടിയിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് യുവതിക്ക് പരിക്ക്. കുന്നംകുളം കുറുക്കൻപാറ സ്വദേശിനി മണികണ്ഠത്ത് വീട്ടിൽ കൃഷ്ണേന്ദുവിനാണ് പരിക്കേറ്റത്. യുവതിയെ വൈലത്തൂർ ആക്സ് ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പതിനൊന്ന് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ പോർക്കുളം സ്വദേശി പിടിയിൽ. മങ്ങാട് ചൂണ്ടയിൽ വീട്ടിൽ സന്തോഷിനെയാണ് കുന്നംകുളം ഇൻസ്പെക്ടർ യു കെ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്തതോടെ പ്രതി ഒളിവിൽ പോയിരുന്നു. ഗുരുവായൂർ തിരുവെങ്കിടം അടിപ്പാതയ്ക്ക് റെയിൽവേയുടെ അനുമതി. എല്ലാ അനുമതികളും ലഭിച്ചതോടെ എത്രയും വേഗം അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് N K Akbar M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെ റെയിൽ എഞ്ചിനീയർ അറിയിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രസാദം വഴിപാടുകളുടെ നിരക്കുകളിൽ മാറ്റം. നെയ്പായസം കാൽ ലിറ്ററിന് നൂറ് രൂപയാക്കി. നേരത്തെ തൊണ്ണൂറ് രൂപയായിരുന്നു. പാൽപായസം കാൽ ലിറ്ററിന് അൻപത് രൂപയും ഒരു ലിറ്റർ ശർക്കര പായസത്തിന് ഇരുന്നൂറ്റി അറുപത് രൂപയുമായി. പാലട പ്രഥമൻ ഇരുന്നൂറ്റി ഇരുപത്, ഇരട്ടി പായസം ഇരുന്നൂറ്റി ഇരുപത് എന്നിങ്ങനെയാണ് പുതുക്കിയ നിരക്കുകൾ. പൊതുസ്ഥലത്ത് ബയോമെഡിക്കൽ മാലിന്യം തള്ളുന്നത് കണ്ടെത്താൻ സഹായിച്ച ആറ്റുപുറം സെയിന്റ് ആന്റണീസ് എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇബ്രാഹിം നസീമിനെ സ്കൂൾ അസംബ്ലിയിൽ അനുമോദിച്ചു. വാർഡ് മെമ്പർ കെ എസ് ഷനിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ഡെന്നീസ് മാറോക്കി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം സർവീസ് സൊസൈറ്റി മധ്യമേഖലാ സമ്മേളനം ജൂലൈ ഇരുപത്തിയെട്ടിന് ചാവക്കാട് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് മുതുവട്ടൂർ രാജാ ഹാളിൽ മുതിർന്ന അംഗം പി വി അഹമ്മദ് കുട്ടി പതാക ഉയർത്തും. N K Akbar M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ലൂക്കോസ് തലക്കൊട്ടൂർ, ജോജി തോമസ്, കെ കെ സേതുമാധവൻ എന്നിവരടങ്ങിയ കമ്മിറ്റിയെയാണ് തിരഞ്ഞെടുത്തത്. കേന്ദ്ര സർക്കാരിന്റെ സ്ത്രീവിരുദ്ധ നിലപാടുകൾക്കെതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തമ്പുരാൻപടി മേഖല കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് ഷീജ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. മേഖലാ ട്രഷറർ മീന ബാബു അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ കോൺഗ്രസ് കടപ്പുറം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഡ്ജറ്റിന്റെ കോപ്പി കീറി പ്രതിഷേധിച്ചു. D C C secretary K D Veeramani ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നളിനാക്ഷൻ ഇരട്ടപ്പുഴ അധ്യക്ഷത വഹിച്ചു. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.